ഇവിടെ പെണ്ണുങ്ങളെ ഇവിടെ പെണ്ണുങ്ങളെ ഇവിടെ എടാ മയിരെ എടാ മയിരെ ഇവിടെ അടിച്ചു ഇവിടെ അടിച്ചു കൊന്ന് തലയ്ക്ക് തലയ്ക്ക് ഒന്നിട്ട് ഒരു പോലീസുകാരെ എന്നെ തൂ ഇവിടെ ഒരുത്തൻ തൂക്കം വീശിട്ടില്ല.
എടാ മോനെ, എടാ നിന്നെ, എടാ മോനെ നിന്നെ വിക്ടിം, എടാ നിന്നെ,
ഇവിടെ പെണ്ണുങ്ങളെ ഇവിടെ പെണ്ണുങ്ങളെ ഇവിടെ എടാ മയിരെ എടാ മയിരെ ഇവിടെ അടിച്ചു ഇവിടെ അടിച്ചു കൊന്ന് തലയ്ക്ക് തലയ്ക്ക് ഒന്നിട്ട് ഒരു പോലീസുകാരെ എന്നെ തൂ ഇവിടെ ഒരുത്തൻ തൂക്കം വീശിട്ടില്ല.
എടാ മോനെ, എടാ നിന്നെ, എടാ മോനെ നിന്നെ വിക്ടിം, എടാ നിന്നെ. ഹലോ,
ആ അഖിൽ ആണ് വിളിക്കുന്നത്.
ആയിക്കോട്ടെ.
ആലപ്പുഴ ടൗണിൽ എത്തിയിട്ട് സ്വിഗ്ഗി സ്വിഗ്ഗി അറിയാമല്ലോ, ഫുഡ് ഡെലിവറി.
ഉം ആ
ആ അപ്പൊ ഫുഡ് ഡെലിവറി വർക്ക് ചെയ്യുന്ന അഖിൽ രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഉടുപ്പി ശരവണ ഉടുപ്പി ശരവണ ഭവൻ, ഓക്കെ, അല്ലെങ്കിൽ വെജ് സ്ക്വയർ, ഇവിടെ വന്നാൽ സ്വിഗ്ഗിയുടെ ബാഗ് കിട്ടി.
ഉം ഉം അപ്പൊ ഈ സ്വിഗ്ഗിയുടെ സ്വിഗ്ഗിയിൽ ജോലി ചെയ്യുന്ന നിന്റെ നിന്നെ ഞാൻ എന്തിനാണ് ഉടുപ്പിയിൽ വിളിക്കുന്നത്? സ്വിഗ്ഗിയുടെ ഓണറെ വിളിച്ച് പറഞ്ഞാ പോരെ?
സ്വിഗ്ഗിയുടെ ഓണറാണ് മയില്.
ആ
എടാ ഊമ്പ അത് പോടാ മയിലേ. നീ സ്വിഗ്ഗിയിൽ നീ ഇന്നൊക്കെ എന്നെ വിളിക്കണമെങ്കിൽ നീ സ്വിഗ്ഗി വന്നാൽ മതി ആലപ്പുഴയില്.
ഞാൻ സ്വിഗ്ഗിയുടെ ഓണറെ വിളിച്ച് പറയാടാ, ഇങ്ങനത്തെ അലഗന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ സർവീസിന് എടുക്കുന്നെന്ന് പറഞ്ഞിട്ട്.
ആ സ്വിഗ്ഗിയുടെ സ്വിഗ്ഗിയുടെ ഓണർ എന്റെ കഷ്ടത്തിനടിയിൽ കിടക്കുമല്ലേ മയില്.
അതെ,
ആ അപ്പൊ അത് ഊമ്പിട്ട് വിളിക്ക്, നീ എന്നെ എന്റെ ജോലി കളഞ്ഞിട്ട് വാ.
നിനക്ക് കാണണോ? നിനക്ക് കാണണോ?
ആ ഞാൻ ആ സ്വിഗ്ഗി വിളിക്ക്, നീ കാണില്ല മയില്.
നിന്റെ ഒരു നിന്റെ ഒരു ഒരു വീഡിയോ ഇത് പറഞ്ഞിട്ട് നിനക്ക് ഒരു വീഡിയോ എനിക്ക് അയച്ചു തരാമോ?
എടാ എടാ മയില്, എന്റെ തള്ള ഒരുത്തനും ഇവിടെ കിടന്നിട്ടുള്ളൂ. ആ തന്ത ആ തന്തയെ പിടിച്ചാൻ പറയുന്നത്. നീ ആണാണെങ്കിൽ ഞാൻ സ്വിഗ്ഗി ഞാൻ ജോലി ചെയ്യുന്നേ, നീ എന്നെ ഊമ്പ്.
അങ്ങനെ നീ ഒരു വീഡിയോ ഇടറാ. നീ അങ്ങനെ ഒരു വീഡിയോ ഇട്. നീ അങ്ങനെ ഒരു വീഡിയോ എനിക്ക് അയക്ക്.
എനിക്ക് എടാ എടാ ആരാ വിളിക്കുന്നത്?
നീ
എടാ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ആലപ്പുഴ വാടാ.
ഞാൻ ആലപ്പുഴയിലാ, ഞാൻ ആലപ്പുഴയിലാണല്ലോ ഉള്ളത്.
ധൈര്യം ഉണ്ടെങ്കിൽ ആലപ്പുഴ വാടാ. ആലപ്പുഴ ഉണ്ടോ നീ?
ആ
ആലപ്പുഴ ഉണ്ടോ നീ?
ഓ, ആലപ്പുഴ സ്റ്റാൻഡിൽ നിൽക്കുന്നു.
ആലപ്പുഴ
സ്റ്റാൻഡില്.
സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൽ പോണോ നീ?
ഓ
ആലപ്പുഴ ബസ് സ്റ്റാൻഡിൽ പോണോ നീ?
മയിലെ കള്ളത്തരം പറയല്ലേ, അവിടെ വന്ന് നിന്റെ പൂച്ചടിച്ച് കണ്ണി കയറ്റി പറയാമോ?
എടാ മോനെ, ഞാൻ ആലപ്പുഴ ജനിച്ചവനാ, എനിക്കറിയത്തില്ലാത്ത ആലപ്പുഴ അല്ലല്ലോ ഇത്.
നീ ആലപ്പുഴ ഊമ്പി, നീ ഇപ്പൊ എവിടെ ഇരിക്കുന്നു മയിലെ പറ.
ആലപ്പുഴ സ്റ്റാൻഡില്.
ആലപ്പുഴ ശരി വാ വാടാ, കുടിക്കണ്ട വാ. ഇല്ല വേണ്ട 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 വാ വാ മയിലെ, അവിടെ ഇപ്പൊ ഉണ്ട് വാ ബസ് സ്റ്റാൻഡിൽ. അവിടെ ഇരിക്കണേ, അവിടേക്കാ തോമാരാ.
നാളെ നീ വാ
ആ അവിടെ ഇപ്പൊ ഉണ്ട് വാ വാ. ഏത് ഏത് ബസ് സ്റ്റാൻഡിലാ മോനെ?
ആലപ്പുഴ ബസ് സ്റ്റാൻഡില്.
ആ അവിടെ ഇരിക്കണേ, പോവല്ലേ വണ്ടി പോവല്ലേ മോനെ, അവിടെ പോവല്ലേ മോനെ, ആ വരുന്നേ മോനെ പോവല്ലേ, അവിടെ ഇരിക്കണേ.
ഉം ഉം ആടാ, ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, നീ വേഗം വാ.
എന്തിന് നിനക്ക് പേടിയുള്ള കുത്ത?
അല്ല, നിയമപരമായിട്ട് നീങ്ങുന്നതാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം.
നീ അണ്ടി നീ എന്തിനാ പേടിക്കുന്ന മയില്?
ആയിട്ട് എനിക്ക് പേടിയൊന്നുമില്ലല്ലോ, ഞാൻ നിയമത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
അവിടേക്ക് അവിടേക്ക് ഇതാ വരുന്ന ചേട്ടാ, താ വരുന്ന ചേട്ടൻ.
നീ വേഗം വാ, നീ നീ വേഗം വാ. ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ട്, നിന്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്.
ആ നിനക്ക് കാണും പെട്ട് കിടന്ന് പോയി ഊമ്പാണോ മയിലെ വിളിക്കുന്നത്?
ആ പോലീസ് is my എന്റെ എന്റെ എന്നെ രക്ഷിക്കാനും എന്നെ സംരക്ഷിക്കാനും കർത്തവ്യ കടമയുള്ള പോലീസുകാർ.
എന്നെ രക്ഷിക്ക നിങ്ങൾ നിനക്ക് നിനക്ക് പത്ത് പറയ്ക്ക് നീ മൂഞ്ചല്ലേ, പത്ത് പറയ്ക്ക് മൂഞ്ചിട്ട് നല്ല ആനയുടെ ശരീരം ഉണ്ടോ? നീ എനിക്ക് പേടിക്കുന്നത് നീ മുമ്പാനോ?
ആ ഈ സാധനം എല്ലാം ഇപ്പൊ നീ ഇപ്പൊ നീ സംസാരിക്കുന്നതൊക്കെ പോലീസിന് പോകുന്ന സാധനങ്ങളാ.
ആ പോലീസിനെ കൂടെ ഊമ്പും.
അവര് വിത്തിൻ ഡേ വിത്തിൻ ടൈമിൽ നിന്നെ പൊക്കിക്കോളും. നീ ഇപ്പൊ നീ ഇപ്പൊ നീ ഇപ്പൊ ബാറിലല്ലേ ഇരിക്കുന്നേ, കുഴപ്പമില്ല.
എടാ വിത്തിൻ ടൈം കൊണ്ട് ഒരു അണ്ടി ഞാൻ ഒരു വാലിക്ക എന്റെ സുഹൃത്തെ, ഇവിടെ പെണ്ണുങ്ങളെ ഇവിടെ പെണ്ണുങ്ങളെ ഇവിടെ എടാ മയിലെ എടാ മയിലെ ഇവിടെ അടിച്ചു ഇവിടെ അടിച്ചു കൊന്ന് തലയ്ക്ക് തലയ്ക്ക് ഒന്നിട്ട് ഒരു പോലീസുകാരെ എന്നെ തൂക്കാൻ വീച്ചിട്ടില്ല.
എടാ മോനെ, എടാ നിന്നെ, എടാ മോനെ നിന്നെ വിത്തിൻ എടാ നിന്നെ
ഇവിടെ പെണ്ണുങ്ങളെ ഇവിടെ പെണ്ണുങ്ങളെ ഇവിടെ എടാ മയിലെ എടാ മയിലെ ഇവിടെ അടിച്ചു ഇവിടെ അടിച്ചു കൊന്ന് തലയ്ക്ക് തലയ്ക്ക് ഒന്നിട്ട് ഒരു പോലീസുകാരെ എന്നെ തൂക്കാൻ വീച്ചിട്ടില്ല.
എടാ മോനെ, എടാ നിന്നെ, എടാ മോനെ നിന്നെ വിത്തിൻ എടാ നിന്നെ
എന്നിട്ടാണ് നിന്നെ പോലെ ഒരു ഫ്രോഡിനെ വിളിച്ചിട്ട് നിന്നെ അടിക്കാൻ പോകുന്ന പറഞ്ഞ് വിളിച്ച് എന്നെ തൂക്കി തരാൻ പോന്നേ. എടാ അതിനു വേണ്ടി അതിനു വേണ്ടി ഇന്ത്യ അതിനു വേണ്ടി ഇന്ത്യ വിപുലീകരിച്ചില്ല കൂട്ടുകാരാ.
നീ ആരൊക്കെ നീ നീ എന്നാ പറഞ്ഞേ? ഒന്ന് ഒന്നും കൂടെ പറഞ്ഞേ.
എടാ സുഹൃത്തെ, അതിനു വേണ്ടി അതിനു വേണ്ടി ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല.
അല്ല നീ ഇപ്പൊ നീ ഇപ്പൊ എന്താന്നാ പറഞ്ഞ എന്താന്നാ പറഞ്ഞേ? നിന്നെ നീ ചെയ്തിട്ട് പോലീസ് പിടിച്ചിട്ടില്ലെന്ന്.
എടാ എന്റെ എന്റെ സുഹൃത്തെ, ഇവിടെ ഒരു പെണ്ണിനെ അടിച്ചു കൊന്ന് കൊന്ന് പാലിട്ട് കെട്ടി തൂക്കിയിട്ട് പോലും ജീവപര്യന്തം കേസ് ജീവപര്യന്തം കൊടുത്ത ജീവപര ജീവപര്യന്തം കൊടുത്ത ജീവപര്യന്തം കൊടുത്ത ഇന്ത്യയാണ് സുഹൃത്തെ ഇവിടെ.
ആ ആര് ആര് തൂക്കി? ആര് ആരാ തൂക്കിയതാരാ? നീ തൂക്കിയോ? അല്ല നീ തൂക്കിയോ?
അത് നിന്നെ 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 പോലെ പല ഫ്രോഡിനെ നിന്നെ പോലെ ഒരു പല ഫ്രോഡിനെ വിളിച്ചിട്ട് എന്നെ എന്നെ പോലെ ഒരുത്തനെ ഈ ഇന്ത്യൻ നിയമ നിയമവ്യവസ്ഥ തൂക്ക് പറഞ്ഞിരിക്കുന്ന ഞാൻ അന്തസ്സായിട്ട് കരുത്ത് കാണിക്കും കൂട്ടുകാരാ.
അപ്പൊ നിന്നെ ഇപ്പൊ തന്നെ പോലീസ് വിളിച്ചോളും. നിന്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്.
വിളിച്ച വിളിച്ച നീ എന്നെ ഊമ്പും കയറി കയറി പോടാ മയിലേ.
അതിപ്പോ തന്നെ അറിയാടാ. ഇപ്പൊ എസ് പി എസ് പി ഉണ്ടല്ലോ ഇപ്പൊ ആലപ്പുഴ.
എടാ നീ ഒന്നാം തീയതി നീ ഒന്നാം തീയതി പാവങ്ങടെ പൈസ വാങ്ങി കൂച്ചിട്ട് നീ അവിടെ കിടന്ന് ഊമ്പിയ വീടൊക്കെ ഇവിടെ വേസ്റ്റ് കിടപ്പുണ്ട്.
അയ്യാ നിന്നെ എസ് പി ഉണ്ടല്ലോ, ആ എസ് പിക്ക് നിനക്കെതിരെ കംപ്ലൈന്റ് ഇപ്പൊ കൊടുത്തിട്ടുണ്ട്.
നീ നീ ഉടുപ്പ് നീ നീ ഉടുപ്പൂരി നീ ഉടുപ്പൂരൊക്കെ ഡാൻസ് കളിച്ചില്ലേ ഫേസ്ബുക്കില്?
എടാ മോനെ, നീ ഇപ്പൊ എന്റെ ഫോ എന്റെ ഫോ എന്റെ ഫോണിൽ വിളിച്ചിട്ട് നീ ഇപ്പൊ സംസാരിക്കുന്നത്,
പാവങ്ങടെ പൈസ വാങ്ങിച്ചിട്ട് പാവങ്ങടെ പൈസ വാങ്ങിച്ചിട്ട് എടാ പാവങ്ങളെ പൈസ വാങ്ങി. എടാ നീ ആര് നിന്നെ വിളിച്ച്?
നീ ഇപ്പൊ എന്നെ വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുന്നില്ലേ?
ആര് നീ എന്നെ വിളിച്ചു?
നീ നിന്റെ നിന്റെ നീ ഇപ്പൊ എന്നെ വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുന്ന നിന്റെ നമ്പർ അടക്കം ഞാൻ എസ് പിക്ക് കൊടുത്തിട്ടുണ്ട്. അവര് നിന്നെ വിളിച്ചോളൂ.
അയ്യോ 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 എന്നെ പേടിപ്പിക്കല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ, എന്നെ പേടിപ്പിക്കല്ലേ.
ആ കുഴപ്പമില്ല. ഈ കള്ളു കള്ള് കള്ളു കുടിച്ചിട്ട് നിനക്കൊക്കെ ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് കുഴപ്പമില്ല. ഹലോ
സംഖ്യ എവിടാ?
ചേടാ, മറ്റേ ഇവിടെ നിൽക്കുന്ന നമ്മുടെ ബസ് സ്റ്റാൻഡില്.
എന്താ വരുന്ന കൂട്ടുകാരാ പോലെ.
ചളിയാ, നീ അത്രയ്ക്ക് നിനക്ക് എന്നെ ഇഷ്ടമാണോ?
പിന്നെ നിന്നെ പോലെ മുത്തുമണി എനിക്ക് ഇഷ്ട.
അങ്ങനെയാണെങ്കിൽ നീ എന്റെ ഒരു പാട്ട് കേക്കടാ. ഞാൻ ഒരു പാട്ട് പാടട്ടെ?
എന്റെ പൊന്നെ നീ പാടല്ലടാ കൂട്ടുകാരാ.
ഞാൻ പാടൂടാ, ഞാൻ ഒരു പാട്ട് പാടാം. നീ എന്താണ് കേക്ക്.
എനിക്ക് ഇഷ്ടമല്ല നിന്റെ പാട്ട്, നിന്റെ ഇഷ്ട നിന്റെ പാട്ട് ഇഷ്ടമല്ലടാ, എനിക്ക് ഇഷ്ടമല്ലടാ കൂട്ടുകാരാ നിന്റെ പാട്ട്.
അത് ഞാൻ ഒരു പാട്ട് പാടാം പ്ലീസ്. ഞാൻ ഒരു പാട്ട് പാടട്ടാ പ്ലീസ്, ഒരു പാട്ട്. വഴിയരികിൽ പതിതനായി പിടിച്ചു നിൽക്കും ബൈജു, അടിതെറ്റിയ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു, അടുത്ത പാട്ട്.
ആ അരെ വാ. ആ അയ്യോ അയ്യപ്പ ബൈജു അയ്യപ്പ ബൈജു ആ
പാണന്റെ പാട്ടിനെന്നും താളം പിടിക്കും പെണ്ണെ, താളത്തിനൊത്ത് നല്ല ചോട് വെച്ചിടും.
ആ ആ ആ അയ്വാ.
പാടത്തിൻ്റോരത്തവളെന്നും ഇരിക്കും തെച്ചി പൂവ് പറിക്കാനായി മെല്ലെ നടക്കും.
ആ ആ
പാൽക്കാരൻ പയ്യനെ കാണാൻ വാഗമരത്തിൻ മറവില് നിന്ന് ആരുമറിയാതെ അവളെന്നെ മെല്ലെ നോക്കിയിടും, പിന്നെ പുഞ്ചിരി തൂവിടും.
ആ ആ ആ
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറ് നടന്നൊരു കാലത്തന്നോടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുന്ന പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്ത് നിൽക്കണ ഒരാൽമരത്തിൽ.
ആ പുഞ്ചിരി ഗീതം. ആ നമ്മ ആ ആ ആ ആ
അങ്ങനെയുണ്ട് പാട്ടൊക്കെ ഉണ്ട്.
ആ എന്നെ മുത്ത, എന്തൊരു പാട്ടാണ് ഈ പാടുന്നത്.
ഇനി അടുത്ത പാട്ട് അടുത്ത പാട്ട് അടുത്ത പാട്ട്.
ഞാൻ ഞാൻ കാര്യം നമ്മക്ക് നമുക്ക് ഈ സിനിമാ പാട്ടും വേണ്ട, നമുക്ക് ഈ സിനിമാ പാട്ടും വേണ്ട, നാടൻ പാട്ടും വേണ്ട.
പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി ആരീരാരം. പിന്നെ ഏതാ?
സ്വന്തമായിട്ട് പാട്ടൊപ്പിക്കപ്പോ, സ്വന്തമായിട്ട് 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 പാട്ടൊപ്പിക്ക്.
ഏ സ്വന്തമായിട്ട് തൃക്കൊടിത്താനം സച്ചിദാനന്ദന്റെ പാട്ടുണ്ട്. പറന്നു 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 വരും.
അയ്യ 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 അയ്യ, അതൊന്നുമില്ല, സ്വന്തമായിട്ടൊരു പാട്ട്.
ഇനി സ്വന്തമായിട്ട് പാട്ട് വേണോ? സ്വന്തം സ്വന്തമായിട്ട് പാട്ട് വേണോ?
ഇതിപ്പോ സിനിമാക്കാര് പാടി, ഇപ്പൊ തൃക്കോട്ട് തന്നെ തന്നെ ഞാൻ പറയാം ഞാൻ പറയാം തന്നെ ഞാൻ പാടി, ഇപ്പൊ ആൾക്കാർ അയ്യപ്പ വഴി പാടി, ആരെ പാടിക്കട്ടെ, സ്വന്തമായിട്ടൊരു പാട്ട്,
എന്നാ ഞാൻ ഞാൻ എഴുതിയ ഞാൻ എഴുതിയ ഉം ഉം ആ ഞാൻ എഴുതിയിട്ടുള്ളൊരു മലയാളം പാട്ട് പാടാം.
ഫ്രഷ് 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 പാട്ട് പാട്ടാ.
ഉം ഫ്രഷ് ഫ്രഷ് ഇത് എഴുതിയിട്ടുള്ള.
ആ
വാവേ വാവേ വാവാവോ വാവേ വാവേ വാവാവോ.
ആ വരിയില്ലേ? വരി പാട്, വരി വരി വരി.
അമ്മ എന്ന ചൊല്ലു കേൾക്കാൻ അവോളം കാത്തിരുന്നു, അമ്മ എന്ന ചൊല്ലു കേൾക്കാൻ അവോളം കാത്തിരുന്നു.
ആ ആ
ഈ ലോകം നൽകിയ നിധി നീയാണു മുത്തേ, ഈ ലോകം നൽകിയ നിധി നീയാണു മുത്തേ.
ആ ആ ഉം
അമ്മയെ തനിച്ചാക്കി പോകയാണു നീ, അമ്മയെ തനിച്ചാക്കി പോകയാണു നീ. വാവേ വാവേ വാവാവോ.
നന്ദകുമാരെ നന്ദകുമാരെ,
ആ പറയ്.
ഞാനേ
ആ
ഇപ്പൊ ഈ പറയുന്നത് ഇടയ്ക്കൊരു പറയരുത്. ഓക്കെ,
ആ ഓക്കെ പറഞ്ഞു.
ഞാനൊരു കഥ എഴുതിക്കൊണ്ടിരിക്കുക. ഓക്കെ,
ഓക്കെ.
ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് അല്ലെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട്. ഓക്കെ, ഞാനിത് സിനിമയായിട്ട് ബന്ധപ്പെട്ട് സിനിമ ആവണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ മുമ്പോട്ട് പൊക്കോട്ടിങ്ങനെ വ്യക്തിയാണ്.
ആ ആ ആ
പക്ഷെ എനിക്കൊരു അവസരം കിട്ടിയ രണ്ടായിരത്തി ഇരുപതിലാണ്.
ആ
കൊറോണ ഒക്കെ വന്ന സമയത്ത് എല്ലാവരും വീട്ടിൽ കുത്തിയിരുന്ന് പുറത്താരും പോകുന്ന സമയത്ത് ഒരു ചെയ്ത വെച്ച് ഞാൻ പതിനഞ്ച് പതിനെട്ട് ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം
പതിനെട്ട് ഷോർട്ട് ഫിലിം ചെയ്തു.
പതിനെട്ട് ഷോർട്ട് ഫിലിമോ?
ആ അപ്പം എന്റെ കൂടെ നിന്ന ആൾക്കാർ അവർക്ക് ജീവിതമാണ് വലുതെന്നും പറഞ്ഞ് കുറെ ആൾക്കാർ ഗൾഫിലും പോയി, കുറെ ആൾക്കാർ പട്ടാളത്തിൽ പോയി, കുറെ ആൾക്കാർ പി എസ് സി പറഞ്ഞ് പോയി.
ആ ആ
ഞാൻ നിങ്ങൾ ചീത്ത വിളിക്കാനോ ഒന്നുമല്ല പറയുന്നത്. ഓക്കെ, അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുറെ പേർക്ക് പോലീസ് കിട്ടി.
മനസ്സിലായി മനസ്സിലായി. ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കുറെ പേർക്ക് മറ്റേ എന്താ പറയുന്നത് ഈ എന്താ ഈ റേഷൻ കടയായിട്ട് ബന്ധപ്പെട്ട സംഭവം ഉണ്ട്, എനിക്കറിയത്തില്ല പറ്റി.
ആ
അത് കുറെ പേർക്ക് കിട്ടി. ഓക്കെ, ഞാൻ അന്നോട്ട് ഇങ്ങനെ എന്തെങ്കിലും ആവണം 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 എന്ന് പറഞ്ഞിങ്ങനെ കഷ്ടപ്പെടാക്കുക.
ഉം ഉം ഉം
എന്റെ അന്നോട്ട് ആഗ്രഹം വെച്ചാല് എനിക്ക് സംവിധാനം ആവണ്ട. ഓക്കെ,
ഉം
എനിക്ക് കഥ എഴുതണം, കഥ എഴുതി ആൾക്കാരെ ഇഷ്ടപ്പെടണം, ആ കഥ ആ കഥ നല്ല രീതിയിൽ വൈറലാവണം, ആൾക്കാർ ഇഷ്ടപ്പെടണം എന്ന് ഞാൻ കുറച്ച് കഥ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം ഉം ഉം
ഓക്കെ, കഥ വെച്ചാൽ സിമ്പിൾ സ്റ്റോറി അല്ല, ഫുള്ള് അറുപത്തെട്ട് അറുപത്തെട്ടും നൂറ്റിയെട്ടും ഖണ്ഡങ്ങളായിട്ട് അല്ലെങ്കിൽ ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ എപ്പിസോഡായിട്ടൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം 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 വലിയ പരിപാടി. ഉം ഉം
ഓക്കെ, അപ്പൊ അതിലൊരു കഥയാണ് കരാളക്കുന്നിലെ യക്ഷി.
ഉം ഉം കരാളക്കുന്നിലെ യക്ഷി.
യക്ഷി. ഓക്കെ,
ആ ആ
അപ്പൊ ആ കഥ നമ്മളിങ്ങനെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്.
ആ
ഇപ്പം ഞാൻ പറയുന്ന കള്ളമായി നിങ്ങൾക്ക് അഖിൽ രവീന്ദ്രൻ എന്ന ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കിയാൽ ഞാൻ ചെയ്ത ഫേസ്ബുക്ക് ഞാൻ ചെയ്ത വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഈ ഷോർട്ട് ഫിലിമിന്റെ ഒരു പേര് പറഞ്ഞേ.
Short film ten screen productions, ഇരട്ട tins tins T W I N S screen production
ഏതാ? ആ tin screen productions.
productions. അപ്പൊ അതിനകത്ത് ചുരുളി ചുരുളി കണക്ക് ഒരു അന്നം എന്ന് പറയുന്നൊരു എന്റെ ഷോർട്ട് ഫിലിം ഉണ്ട്. അത് ചുരുളി മാത്രമേ ഉള്ളൂ.
ഒരു മിനിറ്റ് ഞാൻ എടുക്കട്ടെ. ടിൻ സ്ക്രീൻ പ്രൊഡക്ഷൻ.
അന്നം അന്നം അന്നം
ഓക്കെ.
അതൊന്നും ടൈപ്പ് ചെയ്യണ്ട. അന്നം അന്നം
അല്ല, ഇതിൻ്റെ അകത്ത് മറ്റേ കുളിര് കോരണ്, ഭ്രാന്തൻ,
ആ അതെന്റെ കൊള്ളി കോണ എന്റേതാ.
ആ ഓക്കെ, ചാവ്,
അതിന്റെ അതിന്റെ കൂടെ തന്നെ ആ ചാവു എന്റേതാ. ചാവ് വണ്ണ് ചാവ് ടു എന്റേതാ.
സംസ്ഥാനദ്രോഹി, അസ,
അതും എന്റേതാ അതും എന്റേതാ അത് എന്റെ കഥയാ.
ജോമോനും ജെസ്സിയും, അന്നം.
അതും എന്റെ കഥയാ. അത് അന്നം എന്റേതാ.
ആ അന്നം.
അന്നം, ആ പ്രവാസി കഥ, വായജാതകൻ പുല്ല്.
ആ ഓക്കെ. ഉം എടോ, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് എങ്ങനെയാടോ എന്നെ തെറി പറയാൻ തോന്നുന്നത്?
ഞാൻ തെറി വിളിക്കല്ലല്ലോ സുഹൃത്താ നിങ്ങളെ.
നിങ്ങൾ എന്നെ അധിക്ഷേപിച്ച് സംസാരിക്കുന്ന നിങ്ങൾക്ക്
ഞാൻ തെറി വിളി ഞാൻ തെറി വിളിക്കുന്നത് നിങ്ങളെ അല്ല, നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ഈഗോ ആയിട്ടുള്ളൊരു മനുഷ്യനുണ്ട്.
ഏ എടോ, ഞാൻ പന്ത്രണ്ട് ഞാൻ പറയട്ടെ, പന്ത്രണ്ട് കൊല്ലമായിട്ട് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഏകദേശം ഒരു ഏഹ്, അ- അഞ്ചോളം സിനിമകൾ ചെയ്ത് ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ച് വിട്ടിട്ടുള്ള, ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അത് നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആ
അത് ചിലപ്പോ നിങ്ങൾക്ക് എന്നെ നിങ്ങൾക്ക് എന്നെ ചിലപ്പോ അറിയത്തില്ലായിരിക്കും, നിങ്ങൾക്ക് എന്നെ അറിയത്തില്ലായിരിക്കും.
എനിക്ക് സിനിമ ചെയ്യണ്ട. അപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ പറയട്ടെ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം പറയട്ടെ സുഹൃത്തെ, നിങ്ങളെ കുറിച്ച്, അതായത് നന്ദഗോപാൽ എ പിയെ കുറിച്ച് എ ടു സെഡ് പഠിച്ച വ്യക്തിയാണ് നിങ്ങൾ ഫോൺ വിളിക്കുന്നത്, മനസ്സിലായോ?
ഉം ഉം അപ്പൊ എന്നിട്ടാണോ നിങ്ങൾ എന്നെ തെറി പറയുന്നത്? എന്റെ അച്ഛനൊക്കെ എന്റെ അച്ഛനൊക്കെ നിങ്ങൾ തെറി പറഞ്ഞു.
ഞാൻ തെറി വിളിച്ചില്ലല്ലോ. നിങ്ങള് നിങ്ങൾ ചെയ്തില്ല, നിങ്ങൾ ചെയ്തില്ല, നിങ്ങൾ ചെയ്ത് നിങ്ങൾ ചെയ്യും ചെയ്യും ചെയ്തില്ല.
എന്റെ എല്ലാടും എന്റെ അച്ഛനെയൊക്കെ നിങ്ങൾ തെറി പറയുമ്പോ
നിങ്ങളുടെ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് കാരണമാണ് ഞങ്ങൾ ഫോൺ വിളിക്കുന്നത്. ഞാൻ ഒരു ഞാൻ ഒരു കഥ പറയാം, ഞാൻ ഒരു കഥ നിങ്ങളോട് പറയാം.
ഉം ഉം ഉം
ഓക്കെ, ഈ കഥ നടക്കുന്നത് പഴയ ഒരു കേരളത്തിലാണ്, പഴയ കേരളം.
അല്ലല്ല, ക- കഥ കഥ എന്നോട് പറയണ്ട, അത് നിങ്ങളുടെ പ്രൊഡക്റ്റ് ആണ്, എന്നോട് അത് സംസാരിക്കണ്ട നമ്മള്.
അല്ലല്ല, നിങ്ങൾ കേട്ടാൽ നിങ്ങൾ കേട്ടാലും നിങ്ങൾ കേട്ടാലും എനിക്ക് സമ്മതിച്ചു.
അല്ല അല്ല, ഞാൻ കഥ കേൾക്കൂല. സോറി, ഞാനത് കേക്ക് നിങ്ങൾ പേഴ്സണൽ പേഴ്സണൽ ആയിട്ടുള്ള ക- ഏ, അല്ല, കഥ കേൾക്കൂല ബ്രോ, കഥ കേ-
കാരണം ആ കഥ ആ കഥ ആ കഥ ആ കഥ ആ കഥ എക്സിക്യൂട്ട് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല, നല്ലപോലെ ഉറപ്പുണ്ട്.
എടോ ബ്രോ, അത് വിട്. നമ്മൾ ഓരോരുത്തർക്കും ഓരോരോ യുണീക്ക് ആയിട്ടുള്ള ടാലന്റ് ആണ് ഉള്ളത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ കൊണ്ട് ആ കഥ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ന്യൂസ്. ഞാനിപ്പോ ആരെ വിളിച്ചാ, ഞാൻ ഉണ്ണി മുന്നിൽ കഥ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മറ്റേ ആരാ പുള്ളി സൗദി സാ വിളിച്ച് കഥ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഷറഫുൽ വിളിച്ച കഥ പറഞ്ഞിട്ടുണ്ട്.
ഉം
പക്ഷെ പുള്ളിക്ക് അവർക്കൊന്നും ആ കഥ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ഉം
അപ്പം ഞാൻ പറഞ്ഞ കഥ എന്ന് വെച്ചാല് തൊണ്ണൂറ് അല്ല, ഞാൻ ഞാൻ നിങ്ങോട് ഞാൻ നിങ്ങോട് പറയാ എൺപത്.
അല്ല, ആ കഥ എനിക്ക് കേൾക്കണ്ട. ഞാൻ പറയുന്നത് എനിക്ക് കഥ കേൾക്കണ്ട പ്ലീസ്. അല്ല, എനിക്ക് ക- കഥ വെച്ച് നിങ്ങൾ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു, എനിക്ക് കഥ കേൾക്കണ്ട പ്ലീസ്.
അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ പേസ പറഞ്ഞ ഞാൻ പൈസ ഞാൻ പൈസ ഞാൻ പൈസ പറയാം.
അല്ല, വേറെ ഒന്ന് വേറെ വേറെ അത് വേറെ ഒന്ന് ഞാൻ എന്തുകൊണ്ടാ, ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞിട്ടെ, ഞാൻ എന്തുകൊണ്ടാണ് അത് കേൾക്കണ്ടെന്ന് പറയുന്നതിന്റെ കാര്യം, ഞാൻ ഓൾറെഡി ഇപ്പൊ ചെയ്യാൻ പോകുന്ന സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഒരു മൂഡിൽ നിൽക്കുകയാണ്. അപ്പൊ വേറൊരു കഥ കേൾക്കുമ്പോ എന്റെ മൈൻഡ് കട്ട് ഓഫ് ആവും, മനസ്സിലായില്ലേ? അതുകൊണ്ടിട്ടാണ്.
നിങ്ങളിപ്പോ ചെയ്യാൻ പോകുന്ന കഥ ഏലിയന്റെ ബന്ധപ്പെട്ട കഥ, ഏലിയൻ അല്ലേ?
അതെ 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 അതെ.
ഇതുമായിട്ട് എനിക്ക് എന്റെ കഥയിൽ യാതൊരു ബന്ധവുമില്ല.
ബന്ധത്തിന്റെ അല്ല, എന്റെ മൂഡ് പോകും, അതുകൊണ്ട്.
മൂട് പോകും.
ആ ഞാൻ നമ്മൾ പ്രൊഫഷണലി നമ്മൾ അതിനെ പ്രൊഫഷണലി തിങ്ക് ചെയ്യണം.
നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടില് പണ്ട് ചാത്തനും മറുതയും യക്ഷിയും കരളക്കുന്നിച്ച് അങ്ങനെ കുറേ സംഭവം ഉണ്ടോ? നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ?
ഏഹ് കേട്ടിട്ടുണ്ടോന്ന് ചോദിച്ചാ എനിക്കറിയാലോ, ഞാൻ ഡയറക്റ്റ് അതിനെക്കുറിച്ച്.
നിങ്ങളുടെ നാടെവിടാ? നിങ്ങളുടെ നാടെവിടാ? നിങ്ങളുടെ നാടെവിടാ പറ.
എന്റത് കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി. ഓക്കെ, കോട്ടയം ജില്ല. അന്നേ
ഉം.
കോട്ടയം ജില്ലയാണോ?
അതെ അതെ.
ആണ്. അവിടെ ഈ മാടയും മറുതലൊന്നും ഇല്ലേ?
മാടയും മറുതയൊക്കെ ഇമാജിനറി ആണോ? അതൊന്നും റിയാലിറ്റിയിലില്ല.
അപ്പൊ എന്റെ കഥയ്ക്കകത്ത് ആ റിയാലിറ്റിക്കകത്തുണ്ട് മാടനും മറുതലും എല്ലാം ഉണ്ട്.
ഞാൻ അതിനെക്കുറിച്ച് പേഴ്സണലി ഞാൻ അതിനെക്കുറിച്ച് ഞാൻ
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഞാൻ ഇവിടെ കുറച്ച് ആൾക്കാർ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. ഓക്കെ,
അല്ല, ഞാൻ ചോദിക്കുന്നതേ നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തോളൂ ബ്രോ, അതിന് ഞാനുമായിട്ട് എന്താണ് നിങ്ങൾക്ക് വിഷയം?
അപ്പൊ നിങ്ങൾ ഈ ആൾക്കാരെ കണക്ക് പാവങ്ങളാകുന്ന പൈസ ഒക്കെ വാങ്ങിച്ച് പിടിക്കുക വെച്ചാൽ അത് മോശമല്ലേ?
എടാ പാവം, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, പാവങ്ങൾ എങ്ങനെയാണ് പതിനായിരം രൂപ കൊടുക്കുക? പതിനായിരം രൂപ ഒരാൾ എനിക്ക് തരണമെന്നുണ്ടെങ്കിൽ അവന് ഒരു ലക്ഷം രൂപ വരുമാനം ഉണ്ടാവണം.
ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
ആ, നിങ്ങൾ റെക്കോർഡ് ചെയ്തോ. പതിനായിരം രൂപ പാവപ്പെട്ടവനൊന്നും തരാൻ പറ്റില്ല. നിങ്ങളൊരു അഞ്ഞൂറ് രൂപ കടം ചോദിച്ച ആൾക്കാർ തരത്തില്ല. അപ്പൊ ആരാണ് പതിനായിരം രൂപ എടുത്തിട്ട് എനിക്ക് വെറുതെ തരുന്നത്? എന്നെ കുറിച്ച് അത്രയും പഠിച്ച് എന്നെ കുറിച്ച് അത്രയും പഠിച്ചിട്ട് എന്നെ കുറിച്ച് എന്നെ കുറിച്ച് അത്രയും പഠിച്ച് എന്നിൽ വിശ്വാസം ഉണ്ടാകുന്നവരല്ലാണ്ട് വേറെ ആരും എനിക്ക് തരില്ല.
എന്റെ ശങ്കിപ്പ് എവിടെ പോണ്ട്? ഞങ്ങ ശങ്കിപ്പ് എവിടെ പോണ്ട്? ശങ്കിപ്പ് എവിടെ പോണ്ട് പറ.
ഏ
ശങ്കിപ്പ് എവിടെ പോണ്ട്?
കേട്ടില്ല.
ശങ്കിപ്പ് എവിടെ പോണ്ട് പറ.
ഞാൻ ആലപ്പുഴയില്, ഞാനിവിടെ എസ് പി ഓഫീസിൽ വരെ.
ഞാൻ അങ്ങോട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം.
അതെ നന്ദകുമാർ വെച്ച്.
ആ ഞാൻ നിങ്ങള് ഞാൻ നിങ്ങളെ വിളിച്ച ഫോണൊക്കെ നിങ്ങൾ കേസ് അപ്ലോഡ് ചെയ്തു കേട്ടോ.
ആ
എൻ്റെ പേര് അഖിൽ എന്നാണേ.
ആ
ഞാൻ കഴിഞ്ഞ കുറെ കൊല്ലമായിട്ട് ഈ സിനിമാ ഫീൽഡിൽ ഇങ്ങനെ എത്തപ്പെടുന്ന ആഗ്രഹിച്ച് ഇരിക്കുന്ന വ്യക്തിയാണ്.
ആ
അപ്പൊ നിങ്ങളിങ്ങനെ ഇട്ട് നമ്മൾക്ക് ഒരു ഇതുണ്ടല്ലോ, എന്തോ മനസ്സിലായില്ലേ?
കേട്ടില്ല.
നിങ്ങൾ രക്ഷപ്പെട്ടോ അത് പറഞ്ഞ നിങ്ങൾ ജൂലൈ ജൂ ജനുവരി ഒന്നിന് നിങ്ങൾ പൂജ ചെയ്താണ് പൂജ ചെയ്തോ?
ഉം. ജനുവരി ഒന്നിന് പൂജയില്ലല്ലോ, ജനുവരി ഇരുപത്തെട്ടല്ലേ?
പൂജ ചെയ്തോ? അതോ സുഹൃത്ത്, ഞാൻ നിങ്ങളെ ആദ്യത്തെ അവസാനം വരെ ഫോളോ ചെയ്ത വ്യക്തിയാണ്. നിങ്ങൾ പറഞ്ഞ ജനുവരി ഒന്നിന് പൂജ എന്ന് പറയുന്നത്.
ജനുവരി ഇരുപത്തെട്ടാണ് പൂജ.
അപ്പൊ അപ്പൊ എന്നെ എന്നെ മിസ്റ്റേക്ക് എന്നെ മിസ്റ്റേക്ക്.
ഓക്കെ.
അപ്പം നിങ്ങൾ പൂജ ചെയ്തെങ്കിൽ വളരെ നല്ല കാര്യം. ഞാനേ
ഉം.
അപ്പം ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞ വേണ്ടി ഒരു കാര്യം കൊണ്ട് വേണ്ടി വിളിച്ചത്.
ആ
അപ്പം എൻ്റെ പേര് അഖിൽ എന്നാണേ.
ഓക്കെ, മനസ്സിലായി, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പം ഞാനും ടോനു തോമസും ഓക്കെ അഖിൽ പോൾ അനസ് ഖാൻ അറിയാമോ?
ആ ആ
ഐഡന്റിറ്റി ഐഡന്റിറ്റി.
ആ
അപ്പം ഞങ്ങള് പുതുതായിട്ട് സിനിമ ചെയ്യാൻ പോവാ.
കേട്ടില്ല.
ഞങ്ങൾ സിനിമ ചെയ്യാൻ വേണ്ടി പോവാ.
പൊക്കോ,
അപ്പം എൻ്റെ പേര് ഇങ്ങനെ വലിച്ചയക്കരുത് കേട്ടോ.
വലിച്ചഴയ്ക്കും. എന്നെ വിളിച്ച് കളിയാക്കിയ ആരുടെ പേരും വലിച്ചഴയ്ക്കും.
നിങ്ങളെ പേര് നിങ്ങളെ വലിച്ചയക്കുന്നില്ലല്ലോ.
എന്നെ വിളിച്ച് നിങ്ങൾ അത്രയും കളിയാക്കിയപ്പോ ഞാൻ അതെടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടു. ഇനിയും കളിയാക്കിയ ഇനിയും ഇടും.
ഞാനൊരു കാര്യം പറയട്ടെ,
ആ
ഇപ്പൊ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ
വിളിക്കുന്നതിന് മുമ്പ് ആ വിളിക്കുന്നതിന് വിളിക്കുന്നതിന് മുമ്പ് ഞാൻ ആരാന്നൊന്ന് പഠിച്ചിട്ട് വിളിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
ആ നിങ്ങളുടെ നിങ്ങൾ ഓൾറെഡി ഇട്ടല്ലോ ഫേസ്ബുക്കിൽ ഇട്ടല്ലോ.
ആ ആ ഇത് വിടും.
അപ്പൊ ഈ ഒരു ഈ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിക്കില്ലെന്ന് ഇടലെന്ന് പറയാൻ വേണ്ടി വിളിച്ചത്
നിങ്ങൾ എന്നെ വിളിച്ചിട്ട് കളി, നിങ്ങൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന നിങ്ങൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന നിങ്ങൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളാണെങ്കിൽ പരസ്പര ബഹുമാനം എന്ന് പറയുന്നൊരു സാധനമുണ്ട് അല്ലേ?
അല്ല. മറ്റേത് അതോ അത് സുഹൃത്തെ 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 നന്ദകുമാറെ നന്ദകുമാര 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 നിങ്ങൾ
നന്ദകുമാര എന്നല്ല, നന്ദകുമാർ.
ആ നന്ദകുമാറായ നിങ്ങൾ ആദ്യത്തെ ഇവര് ഇട്ടു,
ഉം. ഉം.
ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലേ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല.
ഇല്ല, നിങ്ങൾ ഇട്ടു നിങ്ങൾ ഇട്ടു ഞാൻ സമ്മതിച്ചു ഇട്ടു.
ആ എന്നെ വിളിച്ച് നിങ്ങൾ അധിക്ഷേപിച്ചു.
ഇപ്പൊ ഞാൻ ഞാനിപ്പോ ഞാനിപ്പോ നാടെ ഇന്ന് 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 ജനുവരി മൂന്നില് ഞാനൊരു സിനിമ ചെയ്യാൻ വേണ്ടി പോവാ.
നിങ്ങൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന നിങ്ങൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ പൊക്കോളൂ, ഞാൻ തടയാൻ വരുന്നില്ലല്ലോ.
ഇടുക ഇടുക ഞാൻ പറഞ്ഞത് ഞാൻ ഇടുവാണ്.
ഉം.
ഓക്കെ, നിങ്ങളുടെ കണക്ക് ആയിരം രൂപ വാങ്ങിച്ചെല്ലാം ചെയ്യാൻ പോകണം.
നിങ്ങൾക്കൊരു പ്രൊഡ്യൂസർ ഉണ്ടാവും,
ഞാനൊരു നൂറ് രൂപ പോലും ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നില്ല.
അത് നിങ്ങളുടെ നിങ്ങൾക്ക് മേടിക്കാനുള്ള കഴിവുണ്ടാവൂല.
പക്ഷേ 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 ഈ നിങ്ങളിട്ട ഗ്രൂപ്പിലെ സകലമായ പേർക്കും ഇരുപത്തഞ്ചല്ല മുപ്പത്തഞ്ചല്ല അമ്പത് പേരും അമ്പത് പേർക്ക് ഞാൻ ചാൻസ് കൊടുക്കും.
That's not my that's not my business bro. That's not.
English English അടുത്ത് കുണയ്ക്കാൻ നിൽക്കരുത്. ഓക്കെ,
ഇംഗ്ലീഷ് അറിയാവുന്നത് കൊണ്ടിട്ടാണ് കൊണക്കുന്നത്, മനസ്സിലായില്ലേ?
ആ ഇംഗ്ലീഷ് അടുത്ത് ഇംഗ്ലീഷ് അടുത്ത് ഇങ്ങനെ കുണയ്ക്കാൻ നിൽക്കരുത്. ഓക്കെ,
എനിക്ക് ഇംഗ്ലീഷ് അറിയാവുന്നത് കൊണ്ടാണ് കൊണക്കുന്നത്.
നീ നീ ഈ പറഞ്ഞ ഇരുപത്തഞ്ച് പേർക്ക് ഞാൻ ഫ്രീ ആയിട്ട് ചാൻസ് കൊടുക്കാൻ പോവാ.
That's not none of my business.
ഞാൻ രണ്ടോ ബിസിനസ് ആയാലും കൊന്നോ ബിസിനസ് ആയാലും നിന്നെ കൊണ്ട് കൂട്ടിയ കൂടുതലല്ല നന്ദകുമാരാ. ഓക്കെ, അപ്പൊ ഈ സാമാനം ഈ സാമാനം ഞാൻ പറയാൻ പോവാണ്.
എന്നെ കൊണ്ട് കൂട്ടിയെ കൂടുന്ന കാര്യം മാത്രമാണ് മച്ചാനെ ഞാൻ പറയാറുള്ളൂ.
നിന്റെ ഈ നീ നീ ഒരു പറയുണ്ടല്ലേ, നീ ഈ എന്തുവാ പറി ഉണ്ടാക്കാൻ പോന്നു, ഇതുണ്ടാക്കാൻ പോന്നു, അതുണ്ടാക്കാൻ പോന്നു.
Do you do you do you do you understand me?
നീ ഇപ്പം നീ ഇപ്പം നീ ഇപ്പൊ ഫേസ്ബുക്കിൽ ഊമ്പാൻ നീ ഇപ്പൊ ഫേസ്ബുക്ക് ഊമ്പാൻ പോവായിരിക്കും.
Who am I?
നീ ഫേസ്ബുക്കിൽ ഉണ്ടാക്കാൻ പോകുന്ന അറിഞ്ഞ് നീ ഉണ്ടാക്കി എനിക്ക് ആ വിഷയമില്ല. ഞാനൊരു വാക്ക് ഞാൻ പറയുന്നു, ഇരുപത്തി അഞ്ച് പേര് അഞ്ഞൂറ് രൂപ വെച്ച് ഞാൻ ചാർജ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നീ ഇരുന്ന് ഊമ്പത്തേ ഉള്ളൂ നന്ദകുമാരാ.
I don't care. I don't care about your your side of business.
ആ
I don't care.
ആ നിന്റെ ഒരു കമ്പ്യൂട്ടറിനകത്ത് അഡോബ് ഫോട്ടോഷോപ്പ് ഉണ്ടാക്കിയിട്ട് സിനിമ ഉണ്ടാക്കുന്നതൊക്കെ അല്ല നന്ദകുമാര ജീവിതം പറയുന്നത്.
I don't care, man. I don't care. You can do it anything.
ആ I don't care എന്ന് വെച്ചാൽ നീ കോണത്തിലോട്ട് ഊമ്പിയാ മതി മയില കേട്ടാ.
You can do it anything.
ആ ഞാൻ ഊമ്പും. നീ കൊണ്ട് നീ നീ നിന്റെ നീ നിന്റെ ഫേസ്ബുക്ക് നീ നിന്റെ ഫേസ്ബുക്കിനകത്ത് ഈ ഞാൻ ഈ പറഞ്ഞ സാമാനം ഊമ്പിയാലും എനിക്കൊരു മനിയും ഇല്ല മയിൽ.
എന്റെ എന്റെ റേഞ്ചിൽ വന്നാൽ Facebook is not mine. Facebook is the owner of the Zuckerberg.
ഞാൻ ഞാൻ ഒരു ഒരു കാര്യം ചോദിക്കട്ടെ ഒരു കാര്യം ചോദിക്കട്ടെ ഒരു കാര്യം ഒരു ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം നീ കഴിഞ്ഞ വട്ടം നീ കഴിഞ്ഞ വട്ടം ഊമ്പിയല്ല, ഞാൻ എനിക്കെതിരെ എനിക്കെന്തോ ഒരു ട്രോഫി വരുന്നുണ്ട് സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഊമ്പി, എന്തോ ഊമ്പാന്
And tell me what you want.
ആ നീ കൊണക്കാതെ പറയടാ.
എന്താ പോലീസുകാരെ പോലീസുകാർക്ക് നിന്നെ പേടിയാന്നോ?
എനിക്ക് പോലീസുകാരെ പേടിയില്ല.
ആ പിന്നെന്ത്?
ഞാനേ അഞ്ചു കൊല്ലം കഷ്ടപ്പെട്ട് എൽ എൽ ബി കഴിഞ്ഞ അഞ്ച് കൊല്ലമായിട്ടേ അഞ്ച് കൊല്ലം കൊണച്ചു കുത്തിയിരുന്ന് എൽ എൽ ബി പഠിച്ചിട്ട് പോലീസ് പോലീസുകാരൊക്കെ വലുതാണ് വക്കീലെന്ന് പഠിച്ച് അന്തസ്സായിട്ട് എൽ എൽ ബി പാസ്സായിട്ട് ഞാൻ അന്തസ്സായിട്ട് ഇവിടെ ഈ ഹൈക്കോടതിയിലും ഈ സാധാ സ്റ്റേറ്റ് കോടതിയിലൊക്കെ വർക്ക് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ.
നീ എന്ത് വെല്ലു പോലീസുകാരെ എന്താ നീ പോലീസുകാരെ വെല്ലുവിളിക്കുന്ന? ഏ നീ ഏ ഏ ഏ
നിന്നെ കൊണ്ട് കൂട്ടിയാ കൂടുതൽ നല്ലപോലെ എനിക്കറിയാം.
ഓ, അപ്പൊ പോലീസുകാരെക്കാളും പോലീസ് പോലീസുകാരെക്കാളും വലുതാണ് വക്കീലെന്നാണ് പറയുന്നത് അല്ലേ?
ആ പോലീസുകാരൊക്കെ ഞാൻ ഈ ഈ പറയുന്ന കാര്യം നീ ഡബിൾ കോട്ടിട്ട് ഊമിക്കോ.
ഉം ഉം
പോലീസുകാരേക്കാൾ വലുതാണ് കോടതി.
ഉം.
നിന്നെ കൊണ്ട് ഊമ്പിയ കൂട്ടിയ കൂട്ടുക പറ്റിയ നീര്.
അപ്പൊ അങ്ങനെയുള്ളൊരു കോടതിയുടെ ആ, അവിടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ അശ്ലീല അശ്ലീല കാര്യങ്ങൾ സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ടോ?
ആ നീ പൈസ നീ നീ ആണാണെങ്കിൽ എടാ നീ എടാ മയില നീ ആണാണെങ്കിൽ നീ ഒന്നാം തീയതി സിനിമ ഊമ്പ് പൂജ ഊമ്പ് കാണണ്ടി. നീ എന്താണ് മയില് ഊമ്പാ ഞാൻ മയില്?
നിങ്ങൾ വക്കീലാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ വക്കീൽ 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 അസോസിയേഷനിൽ ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
ഞാൻ വക്കീലല്ല. ഞാൻ വക്കീലാവുന്നതിന് മുമ്പേ ഞാൻ വക്കീലാവുന്നതിന് മുമ്പേ ഞാൻ വക്കീലാവുന്നതിന് മുമ്പ് സിനിമയെന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ തല തല കയറിയായിരുന്നു എന്റെ മനസ്സ് എന്റെ മനസ്സില് ആണോ?
നീ നീ വക്കീലാണെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അസോസിയേഷനിൽ കംപ്ലൈന്റ് ചെയ്യും, അന്വേഷിക്കും.
എടാ മയില്, അടുത്ത പടം ഞാനും ടോവിനോ തോമസും അഖിൽ പോളും അനുസ്കാരം ചെയ്യുന്ന പ്രേത സിനിമയാ. നീ ഊമ്പോ ഇവിടെ കുത്തിരുന്ന്? നീ അവിടെ ഏലിയൻ വരുന്നു, ഏലിയൻ അണ്ടി വരുന്നു പറയാൻ വേണ്ടിയിട്ടുള്ളൂ നീ.
അഖിൽ പോൾ അഖിൽ അഖിൽ പോൾ ക്യാമറമാൻ അല്ലേ ബ്രോ? ബ്രോ അഖിൽ പോൾ ക്യാമറമാൻ അല്ലേ?
ആ എനിക്ക് എന്നാ ബ്രോ വിളിക്കല്ലേ, എന്നാ ബ്രോ നീ ഈ ന്യൂ ഇയറിനെ കുറിച്ച് കൂത്താടി നടക്കുന്ന ഒരുത്താടേക്ക് കമ്പനി സഹകരണമില്ല. നീ കുറെ ആൾക്കാരിൽ പൈസ വാങ്ങിച്ച് പടം ഉണ്ടാക്കാൻ പോകുന്നതായിട്ടേ കുറെ ആൾക്കാരെ പരിചയം നീ കുറിച്ച് കൂത്താടിയില്ലേ? എന്നെ കൂടെ നീ കൂടെ എന്നെ നീ ബ്രോ വിളിക്കല്ലേ? എനിക്ക് പേരുണ്ട് അഖില്, ആ പേര് വിളിച്ചാ നീ കേട്ടാ.
You bro, you bro, bro man.
എന്നാ ബ്രോ ബ്രോ വിളിക്കണ്ട, നിന്നെ ബ്രോ വിളിക്കാൻ നിന്റെ ഏത് കോണത്തിലാണ് മേലെ ഞാൻ bro മയില്?
India is my country. All Indians are my brothers and sisters.
India കണ്ടിത് കോണത്തിൽ മുമ്പിയാ നീ.
That's why I'm that's why I'm calling you bro.
ഞാൻ ഇന്ത്യക്കാരനല്ല, ഞാൻ പാകിസ്ഥാൻ കുട്ടിയാണ്. ഞാൻ Pakistan.
Bro is also also called a uh, <laughs> short form of brother.
तुम्हारा नाम क्या है चूतिए? अरे चूतिए, तुम्हारा नाम क्या है? मेरे को हिंदी नहीं मालूम है, मैं उर्दू में बात करेगा।
मेरा हिंदी नहीं मालूम, मेरा थोड़ा थोड़ा हिंदी मालूम।
अरे আমি তোমাকে ভালোবাসি মাদারচুদ।
<laughs>
अरे আমি তোমাকে ভালোবাসি মাদারচুদ।
I will I will I I, I actually നിന്റെ ഈ നമ്പർ വെച്ചിട്ട് എനിക്ക് നിന്നെ സൈബർ ക്രൈം കൊടുക്കാനുള്ള എല്ലാ എസൻസും ഇപ്പൊ ചെയ്തിട്ടുണ്ട്.
I നീ ഊമ്പ്, നീ ഊമ്പടാ മയില്, ഊമ്പി കാണിക്കും നീ എന്നെ.
ഏ, നമുക്കിപ്പോ നോക്കാം നോക്കാം.
നീ ഊമ്പി കാണിക്കും, നീ ഊമ്പ് കാണിക്കട മയില് എന്നെ.
It's going to live.
എടാ മയില്, എന്നെ തൂക്കിയ കൊല്ലാൻ വീതിയിലൊക്കെ കൊല്ലാ നിന്നെ വിളിച്ചോണ്ടിരിക്കും. നിന്നെ പോലെ നിന്നെ പോലെ സിനിമ നിന്നെ പോലെ ആൾക്കാരെ പറ്റിക്കുന്ന കുണ്ടന്മാരെ ഞാൻ വിളിച്ച് പറ്റിക്കൊണ്ടിരിക്കും.
എന്തോ
നീ ന്യൂ ഇയറിന് വാങ്ങിച്ച് പൂച്ചില്ലേ, അത് ആൾക്കാർ പാവം പിടിച്ച ആൾക്കാരുടെ പൈസ ഇടാ മയില്.
അത് നിനക്കെന്ത്?
നീ ഫേസ്ബുക്കിൽ ഊമ്പ്, നീ ഫേസ്ബുക്ക് ഊമ്പ്, എനിക്കൊരു കുഴപ്പമില്ല.
ഏ നിന്റെ പേരെന്താന്ന് പറഞ്ഞ?
ആ നിന്നെ വന്ന എന്റെ പേര് അഖിൽ അതുൽ രവീന്ദ്രൻ.
നിന്റെ പേരെന്താന്ന് പറഞ്ഞ?
എന്റെ എന്റെ ചത്തുപോയ അതുൽ എന്റെ ഏ
സ്ഥല സ്ഥലം എവിടെയാ? നിന്റെ സ്ഥലം എവിടെയാ?
സാർ ആലപ്പുഴ വന്ന് ഊമ്പുവാ.
ആലപ്പുഴ എവിടെയാ? ഏത് വാർഡില്?
ആലപ്പുഴ നിന്റെ കാലിന് കീഴിൽ നടക്കുന്ന രണ്ട് കുണ്ണയില്ല എന്റെ അടിയിൽ പോണയിലെ പൂടി.
അപ്പൊ നീ നീ അപ്പൊ അവിടെയാണോ ഇരിക്കുന്നത്? ഹലോ,
അണ്ണാ ഞാൻ പൊക്കട്ടെ അണ്ണാ.
എടാ നിന്നെ ഞാൻ പിടിച്ചു വെച്ചു. നീ നിന്റെ ഇഷ്ടത്തിന് നീ
അണ്ണാ അണ്ണ അണ്ണ കേസ് കൊടുക്കണം അണ്ണാ. അണ്ണ കേസ് കൊടുക്കണം, കേസ് കൊടുക്കണ്ണ
കേസ് എന്തായാലും കൊടുക്കും.
അണ്ണ, കേസ് വെക്കണം അണ്ണാ. അണ്ണ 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 case വെക്കണം അണ്ണാ.
Hundred percent hundred percent hundred percent കൊടുക്കും.
അണ്ണാ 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 അണ്ണ അണ്ണ എന്നാ പോലീസ് തൂക്കും അണ്ണാ. അണ്ണാ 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 അണ്ണാ
അതൊക്കെ പോലീസിനോട് ചോദിക്കണം, എനിക്കറിയത്തില്ല.
അണ്ണാ എന്നാ കേസ് വെക്കണം അണ്ണാ. അണ്ണാ
കേസ് എന്തായാലും കൊടുക്കും.
അണ്ണാ അണ്ണാ അങ്ങനെ ചെയ്യില്ല അണ്ണാ.
അങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും.
അണ്ണാ ചെയ്യും അണ്ണാ. നന്ദകുമാര അണ്ണാ അണ്ണാ തൂക്കും അണ്ണാ എന്നെ. അണ്ണാ
ഹലോ,
നന്ദകുമാര അണ്ണ എന്നെ തൂക്കും അണ്ണാ.
അതറിയത്തില്ല. നിന്റെ കടയൊക്കെ ഇപ്പോഴും ഉണ്ടോടാ?
അണ്ണാ അണ്ണാ അങ്ങനെ ചെയ്യല അണ്ണാ, ഞാൻ പാവല്ല അണ്ണാ.
അല്ല, നിന്റെ മറ്റേ മറ്റേ കടയൊക്കെ ഇപ്പോഴും ഉണ്ടോ? സാനിറ്ററീസ്.
അണ്ണാ അണ്ണാ ഞാൻ പാവല്ല അണ്ണാ. അണ്ണാ തൂക്കും അണ്ണാ. അണ്ണാ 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 എന്നെ സംസാരിക്കണ്ണ അണ്ണാ.
പറഞ്ഞോ, നീ പറഞ്ഞോ, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ.
അണ്ണാ എന്തോ അണ്ണാ.
അല്ല, നിന്റെ കട ഇപ്പോഴും ഉണ്ടോ? അതോ ബിസിനസ് ഇപ്പോഴും ഉണ്ടോ? അതോ ഒക്കെ പൂട്ടിയോ?
അണ്ണാ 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 അണ്ണ സിനിമയിൽ പോകണം അണ്ണാ, ഞാൻ സിനിമയിൽ പോകണം അണ്ണാ. അണ്ണ എന്തോ അണ്ണാ നമ്മളെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന അണ്ണാ.
അതിപ്പോ നീയല്ലേ ചെയ്യുന്നത് ശല്യം. ഞാൻ ഇന്ന് ഞാൻ നീയല്ലേ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കുന്നത്.
അണ്ണാ അറിവില്ല അറിവില്ല പൈതലണ്ണ, അറിവില്ല പൈതലണ്ണ. അണ്ണ ഇങ്ങനെ ചെയ്യല അണ്ണാ.
അറിവില്ല പൈതല, അറിവില്ല അറിവില്ല പൈതലാണെങ്കിൽ അറിയാത്ത പോലെ നിൽക്കണം.
അണ്ണ അണ്ണന്റെ അണ്ണന്റെ എന്റെ എന്റെ അൾട്ടിമേറ്റ് എന്തോ അണ്ണാ സിനിമയിൽ പോകണമല്ലേ അണ്ണാ.
ഞാനിങ്ങനെ നിന്നെ പോലെ എല്ലാരും വിളിച്ച് തെറിയൊന്നും പറയാറില്ല.
അണ്ണ അണ്ണ ഇങ്ങനെ കമാൻഡർ മഹേഷ് എന്ന് പറഞ്ഞാ എനിക്ക് അതുപോലെ കരളക്കുന്ന് ലക്ഷി, കരളക്കുന്ന് ലക്ഷി അണ്ണന്റെ കമാൻഡർ മഹേഷ്, നമ്മളെല്ലാം രക്ഷപ്പെടണം അണ്ണാ.
ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണം? നിനക്ക് അതിന് നിനക്ക് നിന്നെ നിന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ഞാൻ വന്നോ?
ഏ
ഞാൻ നിന്നെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് നിന്റെ അടുക്കലേക്ക് എന്തെങ്കിലും ഞാൻ വന്നോ? നീയല്ലേ എന്നെ ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കുന്നേ.
അണ്ണ അണ്ണൻ പറയുന്നത് മനസ്സിലാവുന്നില്ല, ഞാൻ പറയട്ടെ അണ്ണ. അണ്ണനെ കമാൻഡർ മഹേഷായിട്ട് മുമ്പോട്ട് പോകണം, എനിക്ക് കരളക്കുന്ന് ലക്ഷ്യമായിട്ട് മുമ്പോട്ട് പോകണം അണ്ണ.
അതിനിപ്പോ അതിന് അതിന് നീ എന്നെ എന്നതിന് എന്നെ ശല്യം ചെയ്യുന്നത് എന്നതിന്?
അണ്ണ അണ്ണ കാര്യം നോക്കണ്ണ. അയ്യോ അണ്ണ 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 എന്തോ അണ്ണ ഇങ്ങനെ പറയുന്നത്? അണ്ണ ഇങ്ങനെ വിടുന്ന അണ്ണ ഇങ്ങനെ തെറി വിളിച്ചോണ്ടല്ലേ ഞാൻ തിരിച്ചു വിളിച്ചത്
എടാ ഞാൻ ഞാൻ നിന്നെ തെറിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ നിന്നെ ഇന്നേ വരെ തെറി പറഞ്ഞിട്ടില്ല.
അണ്ണാ.
എടാ മോനെ, എടാ മോനെ, ഞാൻ നിന്നെ തെറി വിളിച്ചിട്ടില്ല.
അണ്ണ കള്ളം പറയില്ല അണ്ണ. അണ്ണ തെറി വിളിച്ചോണ്ടല്ലേ
ഞാൻ നിന്നെ തെറി വിളിച്ചിട്ടില്ല.
അണ്ണാ.
നിന്റെ എല്ലാ കോളും
ഞാൻ എല്ലാ റെക്കോർഡ് ഞാൻ എല്ലാ റെക്കോർഡ് അണ്ണ എന്തിനാ കള്ളം പറയുന്നത് അണ്ണാ?
നീ ഞാൻ നിന്നെ തെറി വിളിച്ചിട്ടില്ല. നിനക്കത് പ്രൂവ് ചെയ്യാനും പറ്റില്ല. ഞാൻ തെറി വിളിച്ചിട്ടില്ല, പക്ഷെ നീ എന്നെ തെറി വിളിച്ചിട്ടുണ്ട്.
ഞാൻ അവിടെ ഞാൻ അവിടെ ഞാൻ അവിടെ സൗത്ത് പോലീസിൽ വന്നു. അണ്ണ അവിടെ കണ്ടില്ല. അണ്ണ അണ്ണനെ വായിക്കുന്ന മൊത്തം എന്നെ വിളിച്ചു.
ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല.
ഞാൻ എല്ലാം കേട്ടു. അണ്ണൻ തെറി വിളിച്ചു, ഞാൻ എല്ലാം കേട്ടു, ഞാൻ സമ്മതിച്ചു.
ഞാൻ നിന്നെ തെറി വിളിച്ചിട്ടില്ല.
അണ്ണ എന്റെ കാര്യം, അണ്ണന്റെ കാര്യം നോക്കി പൊക്കോ, ഞാൻ എന്റെ കാര്യം നോക്കി പൊക്കോളാം.
എടാ നീ കള്ള്, നിന്റെ മദ്യം നിന്റെ മദ്യം മുഴുവനും ഇറങ്ങിയതിന് ശേഷം നീ എന്നെ വിളിക്ക്.
ആര് മദ്യം വിളിച്ചു? അണ്ണ ഞാൻ മദ്യം കുടിക്കാറില്ല, ഞാൻ വെള്ളം കുടിക്കാറില്ല. കാരണം ഞാനൊരു കലാകാരനാണ്, ഞാൻ വെള്ളം അടിക്കാറില്ല.
നീ ഇപ്പൊ ഇറങ്ങി നീ ഇപ്പൊ ഇറങ്ങിപ്പോ നീ ഇപ്പൊ ഇറങ്ങിപ്പോയത് ബാറിന്നല്ലേ?
ഈശ്വർ ഈശ്വരനാണ് കല. ഞാൻ ആ കലയെ നിന്ദിച്ചൊരുക്കി ചെയ്യാറില്ല. ഞാൻ ഞാൻ കഥ എഴുതുന്നു, ഞാൻ ജീവിക്കുന്നു. ഞാൻ എന്തിനാണ് കള്ളം പറയുന്നത്?
അതൊക്കെ കുഴപ്പമില്ല. എന്താണേലും പോലീസ് സ്റ്റേഷനിൽ നിന്റെ ഇപ്പൊ കൊല്ലത്തെ പോലീസ് സ്റ്റേഷനുകാർ നിന്നെ വിളിക്കും. അപ്പൊ നീ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി.
അത് അണ്ണ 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 ഇഷ്ടപ്പെടും. ഞാൻ പോയി അണ്ണ,
ഏ
അതേ ഞാൻ പോയി അണ്ണ അണ്ണ കാര്യം നോക്ക്.
അല്ല, ഞാൻ എന്റെ കാര്യമല്ലേ നോക്കുന്നത്. അതിന് നിന്നെ നിന്നെ ഞാൻ അതിനകത്ത് എന്തിനേലും ഇൻവോൾവ് ചെയ്യിപ്പിച്ചോ? ഇല്ലല്ലോ.
ആര് വിളിച്ചു? അണ്ണ ആരും വിളിച്ചില്ല. അണ്ണ അണ്ണന്റെ കാര്യം നോക്കണ്ട, ഞാൻ ജീവിച്ചിട്ടുണ്ട്. അണ്ണന്റെ കാര്യം നോക്കണ്ട, ഞാൻ ജീവിച്ചിട്ടുണ്ട. അണ്ണന്റെ കാര്യം നോക്ക്.
നീ ജീവിക്കോ ജീവിക്കോ,
ഞാൻ എങ്ങനെ ജീവിച്ചിട്ടുണ്ണ?
നീ എങ്ങനെയും ജീവിക്കോ, അതിന് എനിക്കെന്ത് വേണം?
എന്തിനാണ് അണ്ണ എന്നെ വിളിക്കുന്നത് അണ്ണ? ഏ അണ്ണന്റെ കാര്യം നോക്കണ്ട, ഞാൻ എന്നെ ജീവിക്കുന്നത് അണ്ണ. ഞാൻ ജീവിച്ചാണ് എങ്ങനെയെങ്കിലും.
നിന്റെ അന്നം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു.
എന്താണ്
നിന്റെ അന്നം എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ഞാൻ കണ്ടു.
ഏതാടാ?
അന്നം.
അല്ല, അത് അതുപോലാണ് ഞാൻ വിളിക്കുന്നത്. നമ്മള് നമ്മള് പാവങ്ങളാണ്, നമ്മള് പാവം പിടിച്ച ആൾക്കാരാണ്.
അതിനകത്ത് അതിനകത്ത് ആ തടിയുള്ള ആളല്ലേ നീ?
ശരില്ല.
അതിനകത്ത് ഇച്ചിരി തടിയുണ്ടായിരുന്ന ആളല്ലേ നീ?
അയ്യോ അണ്ണാ, അതല്ല അണ്ണാ, ഞാൻ വേറെ അണ്ണാ.
അത് ചോറ് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്ന ആളല്ലേ?
അയ്യോ അണ്ണാ, എനിക്ക് തടിയില്ല അണ്ണാ, ഞാൻ സംവിധാനം അണ്ണാ, ഞാൻ അഭിനയിച്ചില്ല അണ്ണാ, ഞാൻ അഭിനയിച്ചിട്ടില്ല അണ്ണാ.
ഏ ഏ
ഇവിടുന്ന് അങ്ങോട്ട്
അതിനകത്ത് അഭിനയിച്ചിട്ടില്ലേ പിന്നെ? അപ്പൊ ഈ അഖിൽ അപ്പൊ അഖിൽ അതുൽ രവീന്ദ്രൻ എന്ന് പറയുന്ന ഫേസ്ബുക്ക് I ഡിക്കകത്തുള്ള ആളാണല്ലോ അതിനകത്ത് അഭിനയിച്ചേക്കുന്നത്.
ഞാൻ അഭിനയിച്ചില്ല. ഞാൻ ഞാനത് സംവിധാനം അണ്ണാ, ഞാൻ സംവി ഞാൻ അഭിനയിച്ചിട്ടില്ല. ഞാൻ എനിക്ക് എന്നെ കാണാൻ കൊള്ളത്തില്ല അണ്ണാ, ഞാൻ അഭിനയിക്കുന്ന
അപ്പൊ നിന്റെ രൂപം തന്നെയാണല്ലോ അതിന്റെ തൊള്ള. ഈ അഖിൽ അതുൽ രവീന്ദ്രൻ എന്ന് പറയുന്ന ആള് നീയല്ലേ?
അണ്ണാ. എനിക്ക് മുച്ചുണ്ട് അണ്ണാ, ഞാൻ അഭിനയിക്കാറില്ല.
ഞാൻ ചോദിക്കുന്നത് ഈ അഖിൽ അതുൽ രവീന്ദ്രൻ എന്ന് പറയുന്ന ആള് നീയല്ലേ?
ആ ഞാൻ ഞാൻ സംവിധാനം ചെയ്ത അണ്ണാ.
അല്ലേ? അപ്പൊ നിന്റെ നീ തന്നെ നീ തന്നെ നിന്റെ മുഖം തന്നെ നീ തന്നെയാണല്ലോ അതിന്റെ അകത്ത് വീഡിയോയിൽ അഭിനയിച്ചേക്കുന്നത്.
അതെ, ഇവിടെ ഇവിടെ ഇല്ലണ്ണ, ഞാൻ അഭിനയ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ,
ഏ നിനക്കല്ലേ രണ്ട് നിനക്കല്ലേ രണ്ട് പിള്ളേരുള്ളത്?
ഞാൻ അഭിനയിച്ചിട്ടില്ല.
ഒരു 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 മോളും ഒരു മോനും
അതെ അണ്ണാ. എന്താ അണ്ണാ
അല്ലേ? നിനക്കല്ലേ പണ്ട് ഒരു കടയുണ്ടായിരുന്നത്?
കേട്ടില്ല.
നിനക്കല്ലേ പണ്ടെന്തോ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നത്?
അതെ അതെ, ഞാൻ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ആ.
ചെയ്യട്ടെ.